ഇത് യു കെയിൽ ഇപ്പോൾ താമസമാക്കിയിട്ടുള്ള ജനങ്ങൾക്കിടയിൽ ഒരു ഭീതി ഉളവാക്കിയിട്ടുണ്ട്. തങ്ങളുടെ മക്കൾ സുരക്ഷിതരാണോ എന്ന കാര്യത്തിൽ മാതാപിതാക്കൾക്ക് സംശയമുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണ്, മാതാപിതാക്കൾ പലരും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്ത് വിശ്വസിച്ചാണ് ഇവരെ പുറത്തു വിടുക? ലീഗലായിട്ടുള്ള ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാർ ആരിൽ നിന്നൊക്കെ ആക്രമണം നേരിടേണ്ടി വരിക, അവരുടെ കയ്യിൽ കത്തി ഉണ്ടാകുമോ? ഇതേ തുടർന്ന് ഇത് ഇത്തരം രീതിയിലുള്ള ഒരുതരം ടെൻഷനിലും പ്രശ്നങ്ങളിലൊക്കെയാണ് യു കെയിലെ മാതാപിതാക്കൾ കഴിഞ്ഞു പോകുന്നത്. ഇതേപോലെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം തടയാൻ വേണ്ടി ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കും എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് ഇതുവരെ ശക്തമായിട്ടുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിന് പല രീതിയിലുള്ള ഈ അസൈലം ആൾ വിസ, അതേപോലെ തന്നെ ഈ പറഞ്ഞ കുടിയേറ്റക്കാരെ ഒഴിവാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള പല നിയമങ്ങളും ഇന്റർനാഷണൽ ബന്ധങ്ങളും ഉണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം പ്രധാനമായിട്ട് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, അതായത് സാമൂഹിക നീതി, അതേപോലെ തന്നെ മാനുഷിക പരിഗണനയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള പല നിയമങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ കുടിയേറ്റത്തിനെതിരെ പ്രശ്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തത്.